ഹായ് ഹലോ, Rass Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മടിയുള്ളൊരു ദിവസം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റുമാണ്. ഒരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഈ ഒരു കനത്തിൽ നമുക്ക് വട്ടത്തിൽ മുറിച്ചെടുക്കാം. ആ മുറിച്ച് ഈ ഒരു പരുവത്തിൽ വേണം മുറിക്കാൻ. തീരെ കനം കുറഞ്ഞിട്ട് മുറിക്കണ്ട. നമുക്കിതിലെ ഒരു മസാലയാക്കണം. അതിന് ഒരു സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ ഉപ്പ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം ആക്കിയെടുക്കാൻ. അങ്ങനെ നമുക്ക് വഴുതനങ്ങ ഓരോന്നായിട്ട് നമുക്കത് നല്ല രീതിയിൽ മുളക് ഒക്കെ തേച്ച് സെറ്റാക്കി വെക്കാം. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ വഴുതനങ്ങ ഓരോന്നായിട്ട് നമുക്ക് ഫ്രൈ ആയിട്ട് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഒരു വശം നന്നായി മൊരിഞ്ഞു വന്നതിന് ശേഷം ഞാനതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം തിരിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. ഞാൻ ഒരു 3/4 കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസ് ഇല്ല, എങ്കിലും നമുക്ക് ഒരു കറിയുടെ ആവശ്യത്തിന് ഉള്ളത് ലൂസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ അതിനകത്തോട്ടിട്ടിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ ആ സെയിം പാൻ തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ, കടുക്, ചെറിയ ജീരകം, കറിവേപ്പില ഇവ പൊട്ടിച്ചിട്ട് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കിയത്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കണേ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.